നമസ്കാരം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ മുൻ DGP R ശ്രീലേഖയ്ക്ക് കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. ദിലീപിനെതിരെ ഈ കേസിൽ തെളിവുകളൊന്നും ഇല്ല എന്ന മുൻ DGP R ശ്രീലേഖയുടെ പരാമർശമാണ് ഈ കേസിലെ അതിജീവിതയായ നടിയെ പ്രകോപിപ്പിച്ചത്. അവർ നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻ DGP R ശ്രീലേഖയ്ക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. കേസിന്റെ വിചാരണ നടക്കുന്ന ഈ വേളയിൽ മുൻ DGP R ശ്രീലേഖയുടെ ഇത്തരത്തിലുള്ള അനവസരത്തിലുള്ള അനുചിതമായ പരാമർശങ്ങൾ കേസിനെ വഴിതിരിച്ചു വിടുന്നതാണ്. വിചാരണ പൂർത്തിയാവാത്ത ഒരു കേസിൽ ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്, അതായത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ആൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു തെളിവുകളുമില്ല എന്നുള്ള പരാമർശം കേസിനെ പൊതുസമൂഹത്തിൽ ഈ കേസ് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പരാമർശം തന്നെയാണ്. മാത്രമല്ല, വിചാരണയിലിരിക്കുന്ന ഒരു കേസിനെ അത് വേണമെന്നുണ്ടെങ്കിൽ സ്വാധീനിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത് കോടതി അലക്ഷ്യ നടപടിയാണ് എന്ന് കാട്ടിക്കൊണ്ടാണ് അതിജീവിത ബഹുമാനപ്പെട്ട കോടതിയിൽ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ മുൻ DGP ആയ R ശ്രീലേഖയ്ക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസ് ഇപ്പോൾ മുൻ DGP R ശ്രീലേഖയ്ക്ക് കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിജീവിത നൽകിയിരിക്കുന്ന കോടതി അലക്ഷ്യ ഹർജി നാളെ വാദം കേൾക്കുന്നതാണ്. എന്തായാലും മുൻ DGP R Sreelekha നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് നിരപരാധിയാണെന്നോ അല്ലെങ്കിൽ ദിലീപിനെ കുടുക്കത്തക്ക രീതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു തെളിവുകളും ഇല്ല എന്ന് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരാമർശമാണ് അതിജീവിതയെ പ്രകോപിപ്പിച്ചത് എന്നാണ് പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കൃത്യമായ ഒരു ക്രൈം നടന്നിട്ടും എന്തുകൊണ്ടാണ് മുൻ DGP ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന നടൻ ദിലീപിനെതിരെ യാതൊരു വിധത്തിലുള്ള തെളിവില്ല എന്ന് പറയുമ്പോൾ അതിൽ ചില ദുരൂഹമായ താല്പര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് അതിജീവിത എടുത്തു പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ മുൻ DGP R ശ്രീലേഖയ്ക്കെതിരെ കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. കോടതി അലക്ഷ്യത്തിന് ഈ കേസുമായി ബന്ധപ്പെട്ട് അതിജീവിത കോടതി അലക്ഷ്യ ഹർജി നൽകിയിരിക്കുന്നത് നാളെ കോടതി വാദം കേൾക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതിന്റെ തുടർ നടപടികളിൽ മുൻ DGP R ശ്രീലേഖയ്ക്ക് കൂടുതൽ വിയർക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നാളെ കോടതിയിൽ, അതായത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നടക്കുന്ന ഈ വാദത്തിൽ മുൻ DGP R ശ്രീലേഖയ്ക്കെതിരെ മറ്റേതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം.